നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്ന് നമ്മൾ പഴയൊരു ബെഡ്ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ 4 മടക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് താഴത്തെ കോർണർ ഭാഗത്ത് നിന്ന് മുകളിലേക്കായിട്ട് നമ്മളൊരു 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആ കോർണർ ഭാഗത്ത് നിന്ന് ഈ ഒരു ഷേപ്പിൽ നമുക്ക് 10 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, ദാ വീഡിയോയിൽ കാണുന്ന പോലെ. ഇനി അടുത്തതായിട്ട് ആ മാർക്ക് ചെയ്തത് നമ്മൾ ജോയിന്റ് ആക്കിയിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഷേപ്പിൽ തന്നെ ഈ തുണി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഒരു പീസ് നമ്മളൊന്ന് മാറ്റി വെക്കുക, അടുത്തൊരു പീസ് നമുക്കൊന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ റൗണ്ട് ഷേപ്പിലാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് 2 പീസാണ് വേണ്ടത്, രണ്ടും നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതാ റൗണ്ട് ഷേപ്പിൽ തന്നെ ലൈനിങ്ങിന്റെ തുണിയും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് മെയിൻ ആയിട്ടുള്ള ഒരു തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ ചേർത്തിട്ട് അരികിലൂടെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ എടുത്തിട്ടുള്ള 2 പീസ് തുണി നമ്മൾ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം മാറ്റി വെക്കാം. ഇനി നമുക്ക് ആ ഒരു പീസ് തുണി ഉണ്ടല്ലോ, അത് നമുക്കിതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ആ മിഡിൽ ഭാഗം കറക്റ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തുണി നമുക്ക് നല്ല ഭാഗത്തേക്കായിട്ട് തിരിച്ചിട്ട് കൊടുക്കണം, ഇതാ ഈ ഒരു രീതിക്ക്. ഇനി നമ്മളിവിടെ സിബാണ് എടുത്തിട്ടുള്ളത്. ഈ തുണിയുടെ ലെങ്തിനേക്കാൾ 2 ഇഞ്ച് കുറച്ചിട്ടാണ് സിബ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സിബിന്റെ രണ്ടറ്റവും ഒന്ന് തുണി കൊണ്ട് കവർ ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിനായിട്ട് നമ്മളിതാ 2 ചെറിയ പീസ് തുണി എടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമ്മൾ മാറ്റി വെച്ചിട്ട് ഒരെണ്ണം അതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് സിബ് വെച്ച് കൊടുക്കുക. എന്നിട്ട് തുണി കൊണ്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് താഴത്തെ ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ അതാ ഈ ഒരു രീതിക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സിബ് ഓപ്പൺ ആക്കിയിട്ട് അതിലേക്ക് നമുക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. അതിനുശേഷം സിബിന്റെ അടുത്തൊരു അറ്റവും നമുക്ക് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പൊ സിബിന്റെ അടുത്തൊരു ഭാഗവും നമ്മളിതാ കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച തുണി ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ച ഒരു തുണിയുടെ അരികു ഭാഗത്തേക്കായിട്ട് നമ്മൾ സിബ് വെച്ച് കൊടുക്കാൻ പോവാണ്. സിബിന്റെ നല്ല വശം ബാക്കിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് സിബിന്റെ അരികു ഭാഗവും തുണിയുടെ അരികു ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിബിന്റെ ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ബാക്കിലേക്ക് മടക്കി കൊടുക്കുക. അപ്പൊ സിബ് നമുക്കിതാ ഫ്രണ്ടിലേക്കായിട്ട് ഇതുപോലെ കിട്ടും. എന്നിട്ട് മോൾ ഭാഗത്തൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സിബിന്റെ അടുത്തൊരു അരികു ഭാഗത്തൂടെ ആയിട്ട് അടുത്തൊരു പീസ് തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ രണ്ടും കൂടെ ചേർത്തിട്ട് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇവിടെ നമ്മളിതാ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചൊരു തുണി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ചോക്ക് വെച്ചൊന്ന് മാർക്ക് ചെയ്തിട്ട് ആ മാർക്ക് ചെയ്ത് അവിടുന്ന് നമുക്കിതിൻ്റെ റൗണ്ടിലുള്ള മെഷർമെന്റ് നമുക്കൊന്ന് നോക്കണം. അപ്പോൾ ടാപ്പ് ഇതുപോലെ ചുറ്റിച്ചിട്ടാണ് മെഷർമെന്റ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത്രയും തന്നെ ടാപ്പ് നമുക്ക് എത്തിയിട്ടില്ല കേട്ടോ. അവിടെ ഒരു 4 ഇഞ്ചിന്റെ ഗ്യാപ്പാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് 60 + 4 64 ഇഞ്ചിൽ ടോട്ടൽ മെഷർമെന്റ് ഇതിന്റെ എടുക്കാം. ഇനി നമ്മളിവിടെ റെക്ടാങ്കിൾ ഷേപ്പിൽ നീളത്തിലുള്ള തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് സ്ക്രീനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ തുണിയുടെ നീളം നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ റൗണ്ടിന്റെ മെഷർമെന്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ അളവിനേക്കാളും 3 ഇഞ്ച് നമുക്ക് കൂട്ടിയെടുക്കുക. അപ്പൊ നമ്മൾ അതിന്റെ അളവ് എത്രയാണ്, 64 + 3 ഇഞ്ച് കൂടുതൽ 67 ഇഞ്ചിൽ നമുക്ക് ഇതിന്റെ ലെങ്ത് എടുക്കണം. ഇനി ഈ തുണി നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മളിവിടെ സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടാതെ കുറച്ച് പിന്നും കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ റെക്ടാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു തുണി ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തുണിയുടെ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അരികു ഭാഗത്തൂടെ ആ മുകളിലെ തുണി താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിൽ ഇതാ ഇങ്ങനെ നമ്മൾ തുണി ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. ഇനി ഇവിടെ നമ്മൾ എവിടുന്നാണോ പിൻ ചെയ്യാനായിട്ട് തുടങ്ങിയത് അവിടെ വരെ നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ തുണിയുടെ രണ്ടറ്റങ്ങളും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് രണ്ടും ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബാക്കി നിൽക്കുന്ന ഒരു തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ രണ്ട് തുണിയും ചേർത്ത് വെച്ചിട്ട് ആ ഒരു റൗണ്ട് ഷേപ്പിൽ അരികിലൂടെ പിൻ ചെയ്ത് കൊടുത്തില്ലേ, അതിൻ്റെ അരികിലൂടെ ആയിട്ട് നമുക്കിത് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ മാറ്റി വെച്ചൊരു പീസ് തുണിയില്ലേ, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് തുണിയുടെ നല്ല വശം ബാക്കിലേക്ക് വരുന്ന രീതിക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ഒരു തുണിയില്ലേ, അതിൻ്റെ അരികു ഭാഗവും നമ്മളിപ്പോൾ മുകളിൽ വെച്ച് കൊടുത്ത തുണിയുടെ അരികു ഭാഗങ്ങളും ചേർത്ത് പിടിച്ചിട്ട് നമുക്കിതാ ആ ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആ പിൻ ചെയ്തതിൻ്റെ അരികിലൂടെ ആയിട്ട് നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് ബാക്ക് സൈഡിലേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് സിബ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് ഇത് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഫ്ലോർ സോഫയുടെ കവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ നമ്മളെ കയ്യിലുള്ള വേസ്റ്റ് ആയിട്ടുള്ള തുണികൾ ഉണ്ടാവില്ലേ, പഴയ ഷാള് അതുപോലെ കട്ട് പീസ് തുണികളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള തുണികൾ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. സിബ് ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ നിറച്ച് കൊടുക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ തുണികൾ നിറച്ച് കൊടുക്കുമ്പോൾ നല്ലോണം ടൈറ്റ് ആയിട്ട് തന്നെ നമ്മൾ നിറച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് നല്ലോണം ടൈറ്റ് ആയിട്ട് നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സിബ് അടച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു രീതിക്ക് വളരെ എളുപ്പത്തിലാണ് നമ്മളിന്ന് floor sofa ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ മോൾ ഭാഗം ഉണ്ടാവില്ലേ, ഫ്രണ്ട് ഭാഗം, ഇനി നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ നമ്മുടെ കയ്യിൽ കളർഫുൾ ആയിട്ടുള്ള ലേസുകളൊക്കെ ഉണ്ടെങ്കിൽ, ഈ പോംപോം പോലെയുള്ള ലേസുകളില്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മോൾ ഭാഗത്ത് കൈകൊണ്ട് തുന്നി വെച്ച് കൊടുക്കാം. ഞാൻ എന്താ കുറേശ്ശെ ഒന്ന് തുന്നി വെച്ച് കൊടുത്തിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഇത്ര തന്നെ ഉള്ളൂ, നമ്മുടെ floor sofa റെഡി ആയിട്ടുണ്ട്. അതും വേസ്റ്റ് ആയിട്ടുള്ള തുണി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഇത്ര തന്നെയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.